ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു വ്യത്യസ്ത രുചിയിലുള്ള അതുപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനൊരു ബിരിയാണി വെക്കുന്നൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 4 വലിയ സവാള ഇതുപോലെ നീളത്തിൽ അരിഞ്ഞതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്റ്റൗ ഓഫാക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ, സ്റ്റൗ ഓൺ ആക്കിയിട്ടില്ല. ഇനി ഇതിലേക്കൊരു 2.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത്, അതുപോലെ ഒരു 4 തക്കാളി അരിഞ്ഞത്, അതുപോലെ കുറച്ച് കറിവേപ്പില, നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒരു 2 പിടി മല്ലിയില പുതിനയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു 4 ടേബിൾ സ്പൂണോളം തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഞാൻ കുറച്ച് ചേർക്കുന്നുള്ളൂ, നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ച സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ബിരിയാണി മസാലയാണ്. എന്നിട്ട് നല്ലപോലെ ഇതൊന്ന് മിക്സാക്കി എടുക്കുക. ഇതുപോലെ നല്ലപോലെ ഒന്ന് ഞെരണ്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ മിക്സാക്കിയതിന് ശേഷം നമ്മളിതിലേക്ക് നേരത്തെ ഉപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വൃത്തിയാക്കി കഴുകിയതിന് ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ചിക്കനും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ കുരുമുളക് ചേർക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുരുമുളക് ചേർത്തിട്ടില്ല. അപ്പോൾ എരിവ്, ഉപ്പ്, പുളി ഇതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് വേണം ചേർക്കാനായിട്ട്. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് 1 മണിക്കൂറൊന്ന് മാറ്റി വെക്കാം. 1 മണിക്കൂറിന് ശേഷം നമ്മൾ തുറന്നിട്ട് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാളയാണ് കേട്ടോ. പൊരിച്ച് വെച്ചിട്ടുള്ള സവാള, 2 സവാള നമ്മൾ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചോറിലേക്കും ഈ ഒരു മസാലയിലേക്കും വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് എണ്ണയിലാണ് നമ്മളിത് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തിട്ട് നമ്മളൊരു വാഴയില വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഈ ഒരു മസാല കവർ ചെയ്ത് വെക്കുക. ഇനി നമ്മൾ നേരത്തെ ഇതുപോലെ തന്നെ ചോറ്, ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബിരിയാണി അരി നമ്മൾ വെള്ളത്തിൽ കഴുകി കുതിർത്തതിന് ശേഷം നമ്മൾ തിളപ്പിച്ച് ഊറ്റിയെടുത്തിട്ടുള്ളതാണ്. ഉപ്പിട്ട് വേവിച്ചിട്ട് ഊറ്റിയെടുത്തിട്ടുള്ള ചോറാണ് കേട്ടോ. 1 കിലോ റൈസാണ്. അത് ഇതിലേക്ക് നമ്മൾ സാധാരണ ബിരിയാണി ലെയർ ചെയ്യുന്ന പോലെ തന്നെ കുറേശ്ശെ ചോറിട്ടിട്ട് പൊരിച്ച് വെച്ചിട്ടുള്ള ഉള്ളി, അതുപോലെ ക്യാരറ്റ്, മല്ലിയില, പുതിനയില അരിഞ്ഞത്, അതുപോലെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഗരം മസാല ഇതെല്ലാം ചേർത്തിട്ട് നമ്മൾ അടുത്ത ലെയർ ചോറ്, അങ്ങനെ ഒരു 2 ലെയറാക്കിയിട്ട് ഞാൻ ചോറ് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മളൊരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു നെയ്യ് മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. ചോറിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ ചോറ് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമ്മളൊരു അരമണിക്കൂർ ചെറിയ തീയിൽ ഇത് ദമ്മിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
അരമണിക്കൂറിന് ശേഷം നമുക്ക് തുറന്നിട്ട് ചോറ് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുന്ന സമയത്ത് ചോറ് ആദ്യം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമ്മൾ വെച്ചിട്ടുള്ള ഇല ഒന്ന് എടുത്തിട്ട് ഒഴിവാക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് ചിക്കൻ്റെ മസാലയിലേക്ക് ചോറും കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ വിളമ്പാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മസാല വേറായിട്ടും റൈസ് വേറായിട്ടും സെപ്പറേറ്റ് ചെയ്തിട്ട് അങ്ങനെയും വിളമ്പാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. ഒന്ന് വെച്ച് നോക്കുക എല്ലാവരും. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ചിക്കനൊക്കെ നല്ല പോലെ തന്നെ വെന്തിട്ടുണ്ടാവും. ഈ ഒരു ദമ്മിൽ കടന്നിട്ട് തന്നെ നല്ല രീതിയിൽ കുക്കായിട്ടുണ്ടാവും കേട്ടോ. ചിക്കനൊക്കെ നല്ല ടേസ്റ്റാണ്, നല്ലൊരു സ്മെല്ലുള്ളൊരു ബിരിയാണിയാണ്. നമ്മൾ സവാള തക്കാളിയൊക്കെ വഴറ്റിയെടുത്ത് ഉണ്ടാക്കുന്നേക്കാളും അടിപൊളിയായിട്ടുള്ളൊരു ബിരിയാണിയാണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനിയും നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.